നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഒ.പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ നടപടിയായി. മൂന്ന് കൗണ്ടറിന് പുറമെ നാലാമതൊരു കൗണ്ടർ കൂടി ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങി.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
തിരൂർ ജില്ലാ ആശുപത്രി ഒ.പി ടിക്കറ്റ് കൗണ്ടറിൽ ജീവനക്കാരുടെ കുറവ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരുന്നത്. ദിനേന 1500-ഓളം രോഗികളാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. മണിക്കൂറുകളോളം വരിയിൽ നിന്നാണ് രോഗികൾ ടിക്കറ്റ് എടുക്കുന്നത്. സംഭവം Vettam Television വാർത്ത ചെയ്തിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളെയും ആശുപത്രി അധികൃതരുടെയും യോഗം കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തിരുന്നു. ഒ.പി ടിക്കറ്റ് കൗണ്ടറിലെ തിരക്ക് കുറയ്ക്കാൻ ഓൺലൈൻ രജിസ്ട്രേഷൻ സംവിധാനം കൊണ്ടുവരാനുള്ള നടപടിയായിട്ടുണ്ട്. അതിനു പുറമെയാണ് ഇന്നു മുതൽ നാല് കൗണ്ടറുകളും പ്രവർത്തിച്ചു തുടങ്ങിയത്. വെട്ടം ന്യൂസ്, തിരൂർ.